Hello, welcome back to Xmates FM 2K01. നിങ്ങളോടൊപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Hajeeb Ghan. നമുക്ക് നമ്മുടെ കഥ ബാക്കി കേട്ടാലോ? അതെ, കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. അങ്ങനെ അനിൽകുമാറിൻ്റെ അമ്മ അവരോട് കഥ പറഞ്ഞു തുടങ്ങി. ShilpaKala (story in audio - episode 4). കഥ തുടരുന്നു. 7 തലമുറകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമായിരുന്നു അത്. അനിൽകുമാറിൻ്റെ 7 തലമുറകൾക്ക് മുമ്പുണ്ടായിരുന്ന മുത്തശ്ശൻ്റെ പേരായിരുന്നു ബാലൻ. അദ്ദേഹം കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു അധ്യാപകനും അതിലുപരി ഒരു വൈദികനും കൂടിയായിരുന്നു. ആ ഗ്രാമത്തിലുള്ളവരെല്ലാം അദ്ദേഹത്തെ ബാലൻമാഷ് എന്നായിരുന്നു വിളിച്ചിരുന്നത്. ബാലൻമാഷിൻ്റെ ഭാര്യ ലതികയും 2 ആൺകുട്ടികളും അടങ്ങിയതായിരുന്നു ആ കുടുംബം. മാഷിൻ്റെ ഏക സഹോദരി സന്ധ്യയെ വിവാഹം ചെയ്തു കൊടുത്തിരുന്നത് അടുത്ത ഗ്രാമത്തിലുള്ള കളരി അഭ്യസിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്തിരുന്ന കൃഷ്ണദാസ് എന്ന ഗുരുക്കൾക്കായിരുന്നു. വളരെ നല്ല ഒരു സൗഹൃദമായിരുന്നു ഇരു കുടുംബങ്ങളും തമ്മിലുണ്ടായിരുന്നത്. പണ്ടുകാലങ്ങളിൽ പാമ്പിൻ്റെ വിഷമേറ്റാൽ മരണം ഉറപ്പായിരുന്നു. അതിനുള്ള ചികിത്സയോ മരുന്നോ ഒന്നും അന്ന് ആ ഗ്രാമത്തിലുള്ള ആർക്കും കൂടുതലായി അറിയില്ലായിരുന്നു. ബാലൻമാഷ് പാമ്പിൻ്റെ വിഷത്തെക്കുറിച്ച് പഠിക്കുകയും അതിനുള്ള പ്രതിമരുന്ന് കണ്ടുപിടിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതിൽ പലതും വിജയം കൈവരിക്കുകയും ചെയ്തിരുന്നു. ഇക്കാരണത്താൽ തന്നെ ബാലൻമാഷിൻ്റെ സഹോദരി സന്ധ്യയുടെ ഗ്രാമത്തിലുള്ളവർക്കെല്ലാം മാഷിനെ പരിചയമായിരുന്നു. ബാലൻമാഷിൻ്റെ സഹോദരി എന്ന പേരിൽ അറിയപ്പെടുന്നതിൽ സന്ധ്യയ്ക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. കൃഷ്ണദാസിന് ബാലൻമാഷിനോട് ഒരുപാട് ബഹുമാനവുമായിരുന്നു. കൃഷ്ണദാസിനും സന്ധ്യയ്ക്കും 2 പെൺമക്കളായിരുന്നു. അവരുടെ പേരായിരുന്നു ധന്യ എന്നും ലക്ഷ്മി എന്നും. അങ്ങനെയിരിക്കെ ഒരു ദിവസം കുറച്ച് ആളുകൾ അയൽഗ്രാമത്തിൽ നിന്നും ബാലൻമാഷിനെ കാണുവാനെത്തി. വന്ന കാര്യം അവർ ബാലൻമാഷിനെ അറിയിക്കുകയും അത് കേട്ടതിന് ശേഷം അദ്ദേഹം ഞെട്ടുകയും ചെയ്തു. മറ്റൊന്നുമല്ലായിരുന്നു അത്. തൻ്റെ ഏക സഹോദരി സന്ധ്യയുടെ ഭർത്താവ് കൃഷ്ണദാസിന് പാമ്പുകടിയേറ്റു എന്നായിരുന്നു. ഉടൻ തന്നെ ബാലൻമാഷ് കുറച്ച് പച്ചമരുന്നുകൾ എടുക്കുകയും അവരോടൊപ്പം യാത്രയാവുകയും ചെയ്തു. അവർ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ കൃഷ്ണദാസ് മരണപ്പെട്ടു കഴിഞ്ഞിരുന്നു. ബാലൻമാഷിന് ഒരുപാട് വിഷമമായി. തൻ്റെ സഹോദരിയുടെ മുഖത്തേക്ക് നോക്കുവാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല.
കൃഷ്ണദാസിൻ്റെ മരണാനന്തര കർമ്മങ്ങൾക്കു ശേഷം ബാലൻ മാഷ് കുറച്ചുനാൾ തൻ്റെ സഹോദരിയുടെ കൂടെ അവിടെ നിൽക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സഹോദരിയുടെ വീട്ടുമുറ്റത്ത് ഉലാത്തുന്ന സമയത്ത് പെട്ടെന്ന് ബാലൻ മാഷിനൊരു കാര്യം ഓർമ്മ വന്നു. കൃഷ്ണദാസിനെ പാമ്പ് കടിച്ച ആ ഒരു ഭാഗത്തെക്കുറിച്ച്. കാലിലോ കൈകളിലോ ഒന്നുമല്ല, നെറ്റിയിലാണ് പാമ്പ് കുത്തിയിരുന്നത്. അതും സാധാരണ ഒരു പാമ്പല്ല, ഉഗ്രവിഷമുള്ള സർപ്പമായിരുന്നു. അതിനാലാണ് ഉടനെ മരണം സംഭവിച്ചതും. ബാലൻ മാഷ് സന്ധ്യയോട് ചോദിച്ചു, എന്താണ് അന്ന് സംഭവിച്ചത്? സന്ധ്യ വളരെ വിഷമത്തോടെ സംഭവങ്ങളെല്ലാം ബാലൻ മാഷിനോട് പറഞ്ഞുകൊടുത്തു. സന്ധ്യയുടെ ആ മറുപടിക്ക് ശേഷം ബാലൻ മാഷ് സന്ധ്യയെയും കുട്ടികളെയും ആ ഗ്രാമത്തിൽ നിന്നും തങ്ങളുടെ കൂടെ കൊണ്ടുപോകുവാൻ തീരുമാനമെടുത്തു. കൃഷ്ണദാസിൻ്റെ വീട്ടിൽ നിന്നും പോകുവാനായി സന്ധ്യയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ തൻ്റെ സഹോദരൻ്റെ വാക്കുകളെ എതിർക്കുവാൻ സന്ധ്യയ്ക്ക് കഴിയുമായിരുന്നില്ല. അങ്ങനെ അവർ യാത്രയായി. വീട്ടിലെത്തി കുറച്ചു നാളുകൾക്ക് ശേഷം ബാലൻ മാഷിൻ്റെ പെരുമാറ്റത്തിലും മറ്റും ഒരുപാട് മാറ്റം വന്നു തുടങ്ങി. രാത്രികാലങ്ങളിൽ ഉറങ്ങാതെയുള്ള ആലോചനകളും മറ്റും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഭാര്യ ലതിക മാഷിനോട് ചോദിച്ചു, എന്തിനാണ് ഇത്രയധികം വിഷമിക്കുന്നത്? ബാലൻ മാഷ് പറഞ്ഞു, എൻ്റെ സഹോദരി സന്ധ്യയും മക്കളും അപകടത്തിലാണ്. അവരെ ആ അപകടത്തിൽ നിന്നും രക്ഷിക്കാനായി ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. എന്തായിരുന്നു കൃഷ്ണദാസിനെ പാമ്പ് കൊത്തുവാനുണ്ടായ കാരണം? എന്തിനെയായിരുന്നു ബാലൻ മാഷ് ഭയപ്പെട്ടിരുന്നത്? എന്തായിരുന്നു ബാലൻ മാഷ് പഠിക്കാൻ ശ്രമിച്ചിരുന്നത്? തുടർന്ന് കഥ അറിയാൻ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കൂ. Stay tuned on Xmates FM 2K01. It's me signing off, RJ Hajeeb Ghan will be back.